നമസ്കാരം മലയാളം മീഡിയ ഡോട്ട് ലൈവിലേക്ക് സ്വാഗതം ദ ഹിന്ദു ദിനപത്രത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഭിമുഖത്തെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ അവസാനിക്കുന്നില്ല ഒരു ഭാഗത്ത് നിലമ്പൂർ എം എൽ എ പി വി അൻബർ മുഖ്യമന്ത്രിക്കെതിരെ കടന്നാക്രമണം തുടരുമ്പോൾ പ്രതിരോധം തീർക്കാൻ വേണ്ടി മുഹമ്മദ് റിയാസും വി ശിവൻകുട്ടിയും രംഗത്തുണ്ട് ഇപ്പോഴിതാ മലപ്പുറത്തെയും ഇസ്ലാം മതത്തെയും പഴിച്ചാരി സംഘപരിവാറിനെ വളർത്തുന്ന പിണറായി വിജയനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ എട്ടു വർഷമായി കേരളത്തിൽ എന്ത് തീവ്രവാദ സ്വഭാവമുള്ള സംഘടനയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നത് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് സംഘപരിവാർ ഇസ്ലാമോഫോബിക് ഒരു ദ അങ്ങനെയൊരു അഭിമുഖത്തെ പറ്റി പറയുമ്പോൾ ശ്രീ കെ സുരേന്ദ്രനാണ് എന്ന തെറ്റിദ്ധാരണ ഒന്നും ഇപ്പോഴാർക്കുമില്ല കാരണം ശ്രീ കെ സുരേന്ദ്രനേക്കാൾ ആത്മാർത്ഥമായി കേരളത്തിൽ വേണ്ടി ജോലി ചെയ്യുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ അഭിമുഖമാണത് എന്ന് എല്ലാവർക്കും ബോധ്യമുണ്ട് ആ അഭിമുഖത്തിനകത്തെ പ്രസക്തമായ ഭാഗം പറയാം മുസ്ലിം ദീസ് ഫോഴ്സസ് ട്രൈ ടു ദാറ്റ് വി ആർ അതായത് തീവ്രവാദ സ്വഭാവമുള്ള മുസ്ലിം സംഘടനകൾക്കെതിരായിട്ട് ഗവൺമെന്റ് പ്രവർത്തിക്കുമ്പോ അത് മുസ്ലിം സമൂഹത്തിനെതിരായിട്ടുള്ള പ്രവർത്തനമായിട്ട് ഇക്കൂട്ടർ ചിത്രീകരിക്കാൻ പറഞ്ഞു കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയായ എട്ട് വർഷക്കാലമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന ശ്രീ പിണറായി വിജയനോടുള്ള ചോദ്യം ഈ എട്ട് വർഷത്തിനിടയിൽ ഏത് തീവ്രവാദ സ്വഭാവമുള്ള മുസ്ലിം സംഘടനയാണ് കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ആ തീവ്രവാദ സ്വഭാവമുള്ള സംഘടന നടത്തിയ തീവ്രവാദ പ്രവർത്തനം എന്താണ് അതിന് പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുത്തുള്ള തീവ്രവാദികൾ എത്രയാണ് അങ്ങനൊരു കേസുമില്ലാതെ അന്തരീക്ഷത്തിലേക്ക് സംഘപരിവാറിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഒരു വഴിപാട് പോലെ അങ്ങ് വെടിപൊട്ടിച്ചിരിക്കുകയാണ് അങ്ങ് ഇതിന് ഉദാഹരണമായി പറഞ്ഞിരിക്കുന്നത് ഫോർ എക്സാമ്പിൾ വൺ ഫിഫ്റ്റി കിലോഗ്രാം ഓഫ് ഗോൾഡ് ആൻഡ് ഹവാല മണി വർക്ക് വൺ ട്വന്റി ത്രീ ക്രോർ വെയർ സീസ് ബൈ ദീസ് ഫൈവ് ഇയേഴ്സ് ഫ്രോ മലപ്പുറം ഡിസ്ട്രിക്ട് മലപ്പുറം ജില്ലയിൽ നിന്ന് കോടി രൂപ വിലമതിക്കുന്ന നൂറ്റി അൻപത് കിലോഗ്രാം സ്വർണം സ്വർണ്ണക്കടത്തിന്റെ ഭാഗമായി പിടിച്ചെടുത്തു കേരള പോലീസ് എന്നാണ് പറയുന്നത് ഇത്രയേറെ സ്വർണം പിടിച്ചെടുത്തിട്ടുള്ളതിനെ പറ്റിയിട്ട് ഇതിനു മുൻപ് അങ്ങ് കേരളീയ പൊതുസമൂഹത്തോട് പറയുന്നുള്ളൂ പോകട്ടെ ഇനിയും സ്വർണ്ണക്കടത്താണ് എയർപോർട്ട് വഴിയുള്ളതാണ് അങ്ങയുടെ വിഷയമില്ല കോഴിക്കോട് എയർപോർട്ട് മലപ്പുറത്ത് നിൽക്കുന്നതുകൊണ്ടാണല്ലോ ഇത് പറയുന്നത് കണ്ണൂർ എയർപോർട്ട് ദക്ഷിണേന്ത്യയിലെ സ്വർണ്ണക്കടത്തുകാരുടെ ഗേറ്റ്വേ ആണ് എന്ന കേന്ദ്ര ഇന്റലിജൻസ് സംഘത്തിന്റെ റിപ്പോർട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് അങ്ങ് കണ്ണൂർ എയർപോർട്ടിനെ പറ്റി പരാമർശിക്കാതെ മലപ്പുറത്തെ പറ്റി പറ്റി തന്നെ പറഞ്ഞത് അപ്പൊ അങ്ങയുടെ വിഷയം സ്വർണ്ണക്കടത്തോ ഹവാലിയോ അല്ല കൃത്യമായി ഒരു ജില്ലയെ അതും ആ ജില്ലയെ വർഗീയമായി തന്നെ സ്ത്രീകൾ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തന്നെയാണ് ഒരു കാര്യം ചോദിച്ചോട്ടെ ശ്രീ മുഖ്യമന്ത്രിയോട് സ്വർണ്ണക്കടത്തിന് ഇത്ര ഗൗരവമായിട്ട് താങ്കൾ കാണുന്നുണ്ടെങ്കിൽ അങ്ങയുടെ തന്നെ ഭരണപക്ഷത്തിന്റെ എം എൽ എ സ്വർണ്ണക്കടത്തുകാരുടെ റാക്കറ്റിന്റെ കിങ് പിന്നാണ് അങ്ങയുടെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി അജിത് കുമാർ എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് അയാളെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ തയ്യാറാകാത്തത് ഇനി പോകട്ടെ കേരളത്തിലെ ഏറ്റവും പ്രമാദമായ സ്വർണ്ണക്കടത്ത് കേസ് ആ സ്വർണ്ണക്കടത്ത് കേസിനകത്ത് നൂറ് ദിവസത്തിലധികം ജയിലിൽ കിടന്ന അങ്ങയുടെ വിശ്വസനായ പൊളിറ്റിക് അങ്ങയുടെ വിശ്വസനായ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കർ ഐ എസ് അയാൾ മലപ്പുറം ജില്ലക്കാരനാണ് അല്ലല്ലോ ആ സ്വർണ്ണക്കടത്ത് കേസിനകത്തെ മുഖ്യ പ്രതി അങ്ങയുടെ പഴയ സുഹൃത്തുമായ ശ്രീമതി സ്വപ്ന സുരേഷ് ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ ചാനലിലുള്ളവരെ സ്വർണം കടത്തിയാളാണ് അവർ മലപ്പുറം ജില്ലക്കറിയണം അല്ലല്ലോ പിന്നെ എന്തുകൊണ്ടാണ് ഉന്നതമായ വിദ്യാഭ്യാസ മൂല്യങ്ങളുള്ള ഉയർന്ന വിജയം നേടുന്ന ഒരു ജില്ലയെ നിരന്തരമായി സംഘപരിവാരം ആക്രമിക്കുന്ന അതേ പാതയിൽ അന്നും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഒരുപക്ഷെ അങ്ങയുടെ കേസുകൾ അങ്ങയുടെ പാർട്ടി ഉൾപ്പെട്ടിട്ടുള്ള കേസുകൾ ഒത്തുതീർപ്പാക്കുവാൻ വേണ്ടിയിട്ട് ബി ജെ പിക്ക് വേണ്ടി ചെയ്യുന്ന എക്സ്ട്രാ ഡ്യൂട്ടി ആയിരിക്കാം പക്ഷെ അതിന്റെ പേരിൽ തകർത്തപ്പെടുന്നത് ഈ നാടിന്റെ മതേതര മൂല്യമാണെന്നുള്ള മുഖ്യ ബോധ്യം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഉണ്ടാകണം തീക്കൊള്ളി കൊണ്ടാണ് അങ്ങ് തല പച്ചവെള്ളത്തിന് പോലും തീപിടിപ്പിക്കുന്ന പച്ചവർഗീയതയാണ് അന്ന് പറഞ്ഞു വെക്കുന്നത് എന്നുള്ള ബോധ്യം അങ്ങേക്കുണ്ടാകാം മലപ്പുറത്തെ അങ്ങനെ ഒരു ഫോബിയ പടർത്തി ഈ നാട്ടിലെ പൊതുസമൂഹത്തിനുള്ളിൽ സംശയത്തിന്റെ നിലയിൽ നിർത്താമെന്ന് അങ്ങ് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെ തെറ്റിദ്ധാരണയാണ് ഈ നാടിന്റെ അഭിമാനം തന്നെയാണ് ആ ജില്ല ആ ജില്ലയെ ഈ നാട് ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും